പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും നമ്മുടെ ചങ്കും കൂടെ ഇന്നൊരു കിടിലൊരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്.
എടുത്തോണ്ടിരിക്കണം.
നമ്മുടെ പോകുന്ന വഴിയിലോട്ടാണ്. ആണ് നമ്മുടെ ചങ്കാണ് ഫ്രണ്ടിൽ പോണത്. നല്ല ഗമയോടാണ് അണ്ണൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എങ്ങനെയാണെന്ന് അതിൻ്റെ കാര്യങ്ങൾ. കണ്ടില്ലേ, നമുക്ക് പോകുന്ന വഴിയൊക്കെ ഇതുപോലത്തെ കാഴ്ചകളാട്ടോ ഉള്ളത്. ഒരു സൈഡിൽ പച്ചപ്പും ഒരു സൈഡിൽ വീടിൻ്റെ മതിലും. ഇനിയും മുന്നോട്ട് പോകാൻ തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം എന്തായാലും.
ഇടില്ലോട്ടോ അങ്ങോട്ട് നോക്കി.
ഓ അത് ആ ഇത് ഫ്രെയിം നോക്കി വേറെ ലീഗായിട്ടുണ്ട് കേട്ടാ.
അല്ലെ അങ്ങോട്ട് ചിരിച്ചത്
ഇത് പറഞ്ഞാൽ ശരിയാ കേട്ടോ, മറ്റേ റിസോർട്ടാണ് കാണാം.
നമ്മുടെ റിസോർട്ട്. അതിന് ബാക്കോസാ അത്. പക്ഷെ.
നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളാണ് കേട്ടോ ഉള്ളത്. തെങ്ങും ഒരു ആകാശത്തിൻ്റെ ഒരു നിറവും കണ്ടില്ലേ. നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. സൈഡിൽ ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Ulavaipu View Point എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡിലൂടെ ഉള്ള ഒരു കായലിൻ്റെ ഒരു സംഭവം സൈഡിൽ കൂടെ കുറച്ച് വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ട് ഇങ്ങനത്തെ കാഴ്ചകളാണ്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എങ്ങനെയാണെന്ന്. എന്നാ വ്യൂ ആല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഫോക്കസ് പിടിച്ചപ്പോൾ കിട്ടിയതാണ്. ആ ബാക്ക്ഗ്രൗണ്ടും ആ സംഭവവും നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടൊരു വീടുണ്ട് കേട്ടോ. ആ വീടല്ല, ആ വീടിൻ്റെ പുറകിൽ പെയിൻറ്റിങ് ആണ്, അതാണ് ഫേമസ്. അപ്പോൾ സൈഡിലത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. നമ്മളാ ഒരു വീടിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചങ്ക് നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ടോട്ടൽ നല്ല ഒരു കാമായിട്ടുള്ള അന്തരീക്ഷം പൊതുവെ ഇവിടെ കണ്ടില്ലേ. പച്ചപ്പാണ്, അത്യാവശ്യം നല്ല വൈകുന്നേരമൊക്കെ ഒന്ന് നടക്കാനൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ് കേട്ടോ.
നമ്മളിപ്പോൾ വീടിൻ്റെ സൈഡിൽ ഗ്രൗണ്ട് ഉണ്ട്, അതാണ് ട്ടോ അതാണ് വീട്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഇതാട്ടോ, അത്യാവശ്യം നല്ല കുറ്റിപ്പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പെയിൻറ്റിങ്ങാണ് ഈ വീടിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഈ പെയിൻറ്റിങ് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഇതൊരു സിനിമയിലെ കഥാപാത്രമാണ്, നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരത്തിലെ മഹേഷിൻ്റെ അച്ഛനുണ്ടല്ലോ, ആ ഒരു കഥാപാത്രത്തിൻ്റെ ഇതാണ് സംഭവമാണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. സൈഡിൽ നമ്മുടെ പിള്ളേർ ക്രിക്കറ്റ് കളിയുണ്ട് കേട്ടോ. നല്ല കിടിലം പെയിൻറ്റിങ്ങാണ് കണ്ടില്ലേ. ഇവിടെ വൈകുന്നേരം നല്ല നല്ല കേട്ടോ, നല്ലൊരു ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മളവിടെ നിന്ന് കറങ്ങി ആ വഴിയിൽ നിന്നൊക്കെ നമ്മൾ വേറൊരു വഴി കൂടെ തിരിഞ്ഞ് നമ്മൾ പിന്നെ വ്യൂ പോയിൻറ്റ് ഭാഗത്തേക്ക് പിന്നെ നമ്മൾ കറങ്ങി റൗണ്ട് അടിച്ച് പോവാണ് കേട്ടോ.
നമ്മൾ ആ കടവിൻ്റെ ഭാഗത്തേക്ക് തന്നെ പിന്നെയും വന്നിരിക്കുകയാണ് കേട്ടോ.
വീട്
ഇപ്പോൾ സൂര്യൻ ഏകദേശം അസ്തമിക്കാനുള്ള ടൈമായി. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് അവിടെ, ചായ കുടിച്ചിരിക്കാൻ പറ്റിയ ആംബിയൻസാണ്. വൈകിട്ടാ, ഉച്ചയ്ക്കൊന്നുമല്ല, വൈകിട്ട്. നമ്മുടെ ചങ്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, അങ്ങോട്ട് ഭാഗത്തേക്കൊക്കെ തുരുത്താണ് കേട്ടോ. ആ ഭാഗത്തേക്കൊക്കെ തുരുത്താണ് കൂടുതൽ. അങ്ങോട്ട് ആൾക്കാർ, നമ്മൾ നേരത്തെ പോയ വഴിയാണ്, അങ്ങോട്ടേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ പോയ വഴിയുടെ ഓപ്പോസിറ്റ് ഒരു വഴി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നീ ഫോൺ.
നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ ആണ്. ഇപ്പോൾ സൺസെറ്റ് ആവാറായി. ഒരു ഓറഞ്ച് മയമാണ് ആകാശം മുഴുവൻ. കണ്ടില്ലേ, ഓറഞ്ച് മയം. നമ്മൾ മുന്നോട്ട് പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് ഇങ്ങനൊരു സെറ്റപ്പാണ്, ഇങ്ങനൊരു കെട്ടിടമാണുള്ളത്. കണ്ടില്ലേ, സൂര്യനിങ്ങനെ അസ്തമിക്കാറായപ്പോഴത്തേക്ക് ആ ആകാശത്തിൻ്റെ കളറ് നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. അത് അത് കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഈ ഭാഗത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തെങ്ങുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, ഈ ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം വ്യൂ ആണ് ഇവിടുന്ന്. നമ്മൾ ക്യാമറ കാണിച്ച് ഓർത്ത് കാണാം വ്യൂ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് നല്ല രീതിയിൽ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറച്ച് മറ്റേ മീൻ പിടിക്കുന്ന ഒരു സീനിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൺസെറ്റ് ആവാറായിട്ടോ. സൺസെറ്റ് ആവുന്നതോറും ആ സൂര്യൻ്റെ കളറ് കണ്ടില്ലേ, അയ്യോ നല്ല ഓറഞ്ച് മയമായിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് സൂര്യനുള്ളത്. ആ ഭാഗത്തേക്ക് തുരുത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. കണ്ടില്ലേ, ഇവിടുത്തെ നമ്മുടെ വ്യൂ കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള വ്യൂ നല്ല പക്ക വൈകുന്നേരമൊക്കെ നല്ല കിടിലം വ്യൂ അവിടെ നിന്ന് എന്തൊക്കെ പറഞ്ഞാലും. അങ്ങനെ സൂര്യൻ അങ്ങനെ പയ്യെ പയ്യെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പയ്യെ നമ്മുടെ സൺസെറ്റിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ് സൂര്യൻ. നമ്മുടെ ചങ്ക് ഇവിടെ ഫോട്ടോ എടുത്ത് താർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. സ്നാപ്പ് എടുത്ത് രക്ഷയിലായിട്ട് താർത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ സൂര്യൻ അസ്തമിച്ചിരിക്കുകയാണ് കേട്ടോ. സൂര്യൻ നല്ല രീതിയിൽ താഴ്ന്നു, ലൈറ്റൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് ഇവിടെ. അങ്ങോട്ടുള്ള ആകാശത്തിൻ്റെ നിറമൊക്കെ കണ്ടില്ലേ, വ്യൂ ആ ഒരു മനോഹാരിത നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് സൂര്യൻ അസ്തമിക്കാർത്ത്. നമ്മൾ വീണ്ടും നമ്മളെ കടവിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കണ്ടില്ലേ, നല്ല ആംബിയൻസായി ഇവിടെ, നല്ല നല്ല തണുപ്പുണ്ട് ഇപ്പോൾ ഇവിടെ. ഇപ്പം ഇങ്ങോട്ടേക്കുള്ള റോഡിൻ്റെ പേര് കണ്ടില്ലേ, ഉളവയ്പ് പൂച്ചാക്കൽ റോഡ് വിയ പള്ളിവലി, അങ്ങനെ കേട്ടോ റോഡിൻ്റെ പേര്. ഇങ്ങോട്ടേക്കുള്ള കണക്ടിവിറ്റി അങ്ങനെയാണേ. ഇപ്പോൾ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്, ഉളവയ്പ് കടത്ത് കടവ് കായൽ ടൂറിസം ആസ്വദിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ്. ഇവിടെ ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ഇവിടുത്തെ വരേണ്ട ടൈം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ നല്ല തിരക്കാണ് അവിടെ. സൂര്യൻ അസ്തമിച്ചിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് പോയിട്ടില്ല, കാരണം അങ്ങനെ പോവായിരിക്കും. നല്ല വ്യൂ അല്ലേ ഇവിടുന്ന് സൂര്യൻ അസ്തമിച്ചിട്ടും. കായലിൻ്റെ ഒരു മനോഹാരിതയും ആ ഒരു തുരുത്തിൻ്റെ ഒരു കാഴ്ചയും ആകാശത്തിൻ്റെ ഒരു മേഘാവൃത അന്തരീക്ഷം എങ്ങനെ പോവും. കിടിലം വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ.
അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരെ കാണുമ്പോഴേക്കും ഓക്കെ then bye.